ഫിന്നിഷ് എയർപോർട്ടിൽ അങ്ങനെ ഹെൽസിങ്കിയിലെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ യാത്ര തുടങ്ങി. അതോ ഫിൻലൻഡിലെ മനോഹരമായ എയർപോർട്ടാണ് നിങ്ങൾ കാണുന്നത്. അതെങ്ങോട്ടാ പോണേ? സർപ്രൈസ് ആണോ? രാത്രി ഇങ്ങോട്ട് നോക്കാൻ പറ്റില്ല, എന്താണല്ലേ രാത്രി നാനായിട്ട് ഫോണിലേക്ക് നോക്കാൻ പറ്റുന്നില്ല.
എന്തുവാ സൗണ്ട് അത് ചെയ്യണേ?
ഞാൻ സൗണ്ടൊക്കെ ഉണ്ടാക്കും, പിന്നെ വേണമെങ്കിൽ മതി. ഓ, എന്നെല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി സൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കണ. ഷോ, ഇപ്പൊ സൗണ്ടും കേൾക്കണില്ല, ഇപ്പൊ അനങ്ങണില്ല.
നമ്മളിപ്പോ തന്നെ പോകണം ഫ്ലൈറ്റ്.
ഇത്ര നേരം അവൻ ചാട്ടമുണ്ടായിരുന്നു. അവന് എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാണ് ഇവിടെ ചാട്ടം ഓട്ടമൊക്കെ. ഇത്ര നേരം ടെൻഷൻ അടിച്ചായിരുന്നു നടന്നത്. ആരുമില്ലാത്ത എയർപോർട്ടിൽ ഞാൻ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് പോവാണ്. ഏസാന എന്നാ
കടയുടെ ഉള്ളിൽ കൂടെ വഴി വെച്ചാണ് അവിടെ എന്തോ സാധനം കൊടുക്കുന്നു.
ഇപ്പോഴാണ് ആത്തിന് യാത്ര ഉറപ്പായി കഴിഞ്ഞാൽ മാത്രം ആത്തിന് സന്തോഷം വരുള്ളൂ. അപ്പോഴാണ് ചാട്ടം ഓട്ടം എല്ലാം ഉള്ളത്. നീ ഇവിടെ നിന്ന് വല്ലതും മേടിക്കണോ? ഫിൻലൻഡിന്റെ സ്വന്തം ചോക്ലേറ്റുകള്, ഫിൻലൻഡിന്റെ സാധനങ്ങളൊക്കെ വെച്ചേക്കണം, സൂനിയർ. ഇവനെതിലും മേടിച്ചു കൊടുക്കാം ഇനി.
ഞങ്ങൾ ഇരുട്ടിന്റെ നാട്ടിൽ നിന്നുള്ള വിട പറയാൻ വേണ്ടി നടക്കാണ്. എന്നാ പിന്നെ ഫുഡൊക്കെ കഴിക്കാന്ന് ഓർത്തു.
പക്ഷെ നമുക്ക് ഫിൻലാൻഡിൽ ഗോ സ്ലീപ്പിംഗ് പോഡ്സ് ഉണ്ട്.
ആഹാ, ഗോ സ്ലീപ്പിംഗ് പോട്ട്സ്.
ഞാനൊക്കെ ഉണ്ടോ?
ഞാൻ ചിക്കൻ വെജ് സൂപ്പ്, ചിക്കൻ സൂപ്പ് നല്ലപോലെ.
ആ, അത് വേണം.
നൂഡിൽസ് എടുക്കട്ടെ?
ആ, എടുത്തോ. അത് വേണം. വെജീസ് ഉണ്ടോ?
വെജീസ് വേണോ നിനക്ക്?
വേണ്ട. കുഴപ്പമൊന്നുമില്ലല്ലോ.
കബാബ് നല്ലാണോ? എടുത്തോ. ഞങ്ങളിതാ ലിഫ്റ്റില് ഇറങ്ങുന്നു. ഉയ് ഉയ്. അയ്യോ പെച്ചി കുട്ടി. എല്ലാം എയർ ബസ്സാണോ? ആ ശരിയാ, എയർ ബസ് ചെയ്തിട്ടുണ്ട്.
ബോയിങ്ങാണ് കുറച്ചുകൂടി പൊട്ടാ. ആരാണ് അപ്പൊ നാട്ടിൽ എപ്പോഴും പോകുമ്പോ എനിക്ക് പേടിയുണ്ട് ക്രാഷ് ആവും. എപ്പോഴും ബോയിങ്ങാ വിമാനം.
ത്തേക്ക് പോകുന്നു ഇരുട്ടിൽ നിന്ന് അല്ല അതാ.
അതെ.
ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ
കാജു നടക്ക് ഇരിക്കാൻ, സൈഡിൽ ഇരിക്കാൻ സമ്മതിക്കൂല. നടക്ക് വാപ്പ ഇരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇരിക്കാൻ സമ്മതിക്കൂല കാജു.
ഫ്ലൈറ്റിലിരുന്ന് ഗെയിം കളിക്കുന്നു. അപ്പൊ ഇന്ന് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയത് എന്താ? അത്
ലസാനിയ.
ലസാനിയാണ്, സ്നാക്കാണ്. മറ്റേ ആദ്യത്തെ ഫുഡ് അടിയുന്നു. ഓ ചൂടായിരുന്നു, അതിന്റെ കൈ പൊള്ളി.
അതിനെന്താ കുടിക്കാനുണ്ടേ?
ഒരു ബ്ലൂബെറി.
അതെന്താ കുടിക്കാൻ വേണ്ടേ? അതിന് ബ്ലൂബെറി വേണം. ബ്ലൂബെറി ജ്യൂസിന് വേണ്ടി കാത്തിരിക്കുന്നു. കാക്കാക്ക് ചായ, എനിക്ക് കൊക്കക്കോള, അതിന്റെ ബ്ലൂബെറി ജ്യൂസ്. ഇതാണ് ഇന്നത്തെ 10 മണിക്കൂർ യാത്രയിൽ കണ്ട വളരെയധികം സന്തോഷകരമായ മൊമെന്റ്. അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്യാറായി, ഡെല്ലാസിലെത്താറായി.
താഴത്തോട്ട് നോക്കായിട്ട്.
താഴത്തൊന്നും കാണാൻ പറ്റണ ഇപ്പൊ നേരെ.
ആ, ഇപ്പൊ കുറച്ച് വേളായതോ.
ആ പെട്ടെന്ന് ഒരു മേളിലേക്ക് കയറി.
ഇതാണ് ഡെല്ലാസ്. പിന്നെ ഇങ്ങനെയൊക്കെയാണ് വ്യൂ ഒക്കെ ഇരിക്കണേ. ഇപ്പൊ നമുക്ക് വിങ് സീറ്റ് കിട്ടിയാണ് അത്രയൊക്കെ കാണാൻ പറ്റണില്ല, അല്ലേ കാജു?
അതെ അതെ. വിൻഡോ സീറ്റിൽ നോക്കിയിരിക്കുന്ന ആദംകുട്ടിയാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്യാണ്.
And crew, landing in 10 minutes.
കഴിഞ്ഞു. അതിന് ചെവിവേദനയൊക്കെ എടുക്കാന്ന് പറഞ്ഞാ
ചെവിവേദന മാറണില്ല, ചെവിവേദന മാറണില്ല.
ഇടിയും കിട്ടി.
വെട്ടം
ഈ ഫോണ്, ഞാൻ ഫോണ് ജനൽ തരണാണോ?
നിങ്ങൾ കേറി.
എവിടെ?
എനിക്ക് ചെവി, എനിക്ക് വെള്ളം തരാനേ പറ്റൂ, വേറെ ഒന്നും എന്റെ ഇല്ല. അതിന്
അത് ഇപ്പൊ വീഡിയോ എടുക്കാൻ സമയമില്ലാടി, വണ്ടി പ്ലെയിൻ അടിക്കാൻ പോകുമ്പോ.
അയ്യോ, അത് പ്ലെയിൻ അടിക്കാൻ പോവാന്ന് പറഞ്ഞ് പ്ലെയിൻ എടുക്കില്ലേ? പ്ലെയിൻ ലാൻഡ് ചെയ്യണ നീ അവിടെ അടങ്ങിന്നാ പോരെ.
Butter butter butter. ഇത് നല്ല ബട്ടർ ആയിരുന്നു. ബട്ടർ ലാൻഡിങ് ബട്ടർ ആവണേ.
ലാൻഡിങ്ങിന്റെ ബട്ടറായോ അത്? അങ്ങനെ ഞങ്ങൾ സാഹസികമായി ലാൻഡ് ചെയ്തില്ല. അതോ പിന്നെ
അതെ,
And a warm welcome to Dallas International Airport. Please remain seated and keep your safety belt fastened until our captain switches the signs off.
നമ്മൾ ആ ട്രെയിനിൽ കയറിയ കാരണം ലേറ്റ് ആയത്
When opening an open locker,
അതെ,
ഫ്ലൈറ്റിലോട്ട്.
please be careful so that items don't fall out.
ഞങ്ങൾക്ക് ഡെല്ലാസിന്റെ കുറെ കഥകളൊക്കെ പറയാനുണ്ട്.
And you may now switch off the flight mode on your handheld device.
flight മിസ്സാക്കിയ ആൾക്കാരാണ് ഇരിക്കുന്ന കുഞ്ഞിക്കുറുമ്പരും ഞാനും.
On behalf of all of us at Finnair and the One World Alliance, it's been a pleasure having you on board today. Thank you, and we hope to see you again soon. Ja lämpimästi tervetuloa Dallasiin.
ഫിൻലൻഡിൽ അങ്ങനെ ഡെല്ലാസ് വരെ എത്തി ഞങ്ങള്. ഓ, 10 മണിക്കൂറൊക്കെ ഇരുന്ന് മടുത്തു അതിന്. അതായത് 5 മണിക്കൂറായപ്പോ ആത്തിന് മതി, ഇനി വീട്ടിൽ പോയാൽ മതി എന്നൊക്കെ ആയിരുന്നു. എത്താത്തെന്തായിരുന്നു?
എന്തുമാ അമേരിക്കൻ ഫ്ലൈറ്റ് നോക്കാണ്ട്. എന്നാൽ നമ്മൾ അങ്ങോട്ടേക്ക് പോണ ഈ ഇതിലുള്ള ഒരു ഫ്ലൈറ്റ് ഇതാ നമ്മൾ പോണ ലാസ് വേഗസ്, ലോസ് ആഞ്ചലസ്.
അതെ, ലാസ് വേഗാസിന് ഇവിടുന്ന് അമേരിക്കൻ എയർലൈൻസിലാണ് പോണത്. പക്ഷെ വ്യൂവിൽ അത്ര ഫ്ലൈറ്റ് കാണാൻ പറ്റുന്നില്ല. എന്താ ഫോക്കസ് ആവാത്ത?
നമ്മൾ ഖത്തറിൽ കുറച്ചുകൂടി നല്ല ഷെഫിന്റെ വണ്ടിയാ. നോക്കാച്ചു, എയർബസ് A380, എന്റെ ഫേവറേറ്റ് ഫ്ലൈറ്റ്.
ഏത്?
ആ റെഡ്.
ആ, ഓസ്ട്രേലിയയുടെയോ?
ആ, അത് രണ്ട് ഡെക്കുണ്ട്.
ഓക്കെ.
അഞ്ചു ആഷിക്ക് അതിലാണ് എമിറേറ്റ്സ്.
പക്ഷെ അത് എമിറേറ്റ്സ് അല്ലായിരുന്നല്ലോ. അത് എമിറേറ്റ്സ് അല്ലായിരുന്നു.
അതേ എമിറേറ്റ്സ് അല്ല, പക്ഷെ ആഷിക്കും അഞ്ചു അതിലാണ് എമിറേറ്റ്സ്. നമുക്ക് ഖത്തർ എയർവേസ്. പക്ഷെ എനിക്ക് എപ്പോഴും ഒരു പേടിയുണ്ട് ഖത്തർ എയർവേസിൽ പോകുമ്പോ.
എന്തിനാ പേടിക്കണേ?
ബോയിങ് ആണ് എപ്പോഴും ക്രാഷ് ആവാറ്. ബോയിങ്. പിന്നെ ഖത്തർ ബോയിങ് ആണ് എപ്പോഴും യൂസ് ചെയ്യാറ്. ഇത് എയർ ബസ്സാണ്. നമ്മളെ കാര്യം ബോയിങ് കൂടുതൽ നമ്മളെ, അതായത് ഇന്റർനാഷണൽ അല്ല, നമ്മളെ അതായത് വേറെ കൺട്രി അല്ല, കൺട്രിയുടെ അകത്ത് സ്ഥലത്തോട്ട് പോണ സ്ഥലത്തിന് എന്ന് പറയണേ.
ഡൊമസ്റ്റിക്.
ആ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിനാണ് കൂടുതൽ ബോയിങ് ഇടാറ്.
ആ, ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് എല്ലാം മിക്കതും തന്നെ പോയി ഞാൻ. ഇന്റർനാഷണൽ.
നമ്മൾ നിങ്ങൾ പോയി ഇൻഡിഗോ ഇല്ലേ, ഇൻഡിഗോക്ക് ബോയിങ്ങാ.
ഇതിനൊക്കെ പോയി ഞാൻ. നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം പല സംഭവങ്ങളും നടന്നു. അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഇവരെന്നെ കളിയാക്കുന്നു.
എന്നാലും 100 ദിവസത്തിനാണ് കൂടുതലില്ലേ.
അങ്ങനെ ഞങ്ങൾ അടുത്ത ഫ്ലൈറ്റ് കയറി. അമേരിക്കൻ എയർലൈൻസ് കയറിയപ്പോ തന്നെ അത് വീണ്ടും ഫോൺ എടുത്തു കളി തുടങ്ങി.
ആ പ്ലെയിനൊക്കെ കണ്ടോ? അവിടെ വേറെ പ്ലെയിൻ ദൂരത്തെ കണ്ടോ?
ഇല്ല, ഫ്ലൈറ്റിനകത്തൊക്കെ കാണിച്ചേ.
ഇപ്പോൾ കാണാൻ അവിടെ അത് കാണാൻ, അതിനകത്താണ് പറ്റില്ല, ഇവിടെ കാണാൻ പറ്റില്ല.
ഇതിനകത്ത് കാണാൻ പറ്റില്ല, നേരിട്ടാണ്.